എന്തെങ്കിലും ഒരു കാര്യം അത്ര കൃത്യമായിട്ട് അത്ര കണിശമായിട്ട് പറയണമെങ്കിൽ അതിന് കാരണങ്ങളുണ്ടാവും. എന്താണ് ഇതിന് ഇത്ര വലിയ വിഷയമാക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്? സത്യം പറയുകയാണെങ്കിൽ പലതും നമ്മൾ എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ട് ആണ് പലതും നമുക്ക് ചെയ്യാൻ പറ്റാത്തത്. പലതിലും നമുക്ക് അള്ളാഹുവിന്റെ കൽപ്പനയാണെന്നൊക്കെ പലതും നമുക്കറിയാം, അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അള്ളാഹുവിന്റെ കൽപ്പന എന്തൊക്കെയാണെന്നൊക്കെ ഒരുമാതിരിപ്പെട്ട അത്രയും ക്ലാസ്സുകൾ കേൾക്കുകയും വായിക്കുകയും ഒക്കെ അറിയുകയൊക്കെ ചെയ്തുകൊണ്ട് നമുക്കറിയാം. പക്ഷെ പലതും എന്തുകൊണ്ടാണെന്ന് അറിയാത്തതുകൊണ്ടാണ് നമുക്കത് ചെയ്യാൻ ഭയങ്കര പ്രയാസം. അപ്പൊ നമ്മൾ റീസണും കൂടെ അറിയണം അല്ലെ, എന്താ അല്ലെങ്കിൽ അതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്നും കൂടെ നമ്മൾ അറിയണം. അപ്പം എന്തായിരിക്കും അള്ളാഹു ഇങ്ങനെ പറയാൻ കാരണം? നമ്പർ 1, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഈ ബന്ധം അവരും നമ്മളും ഇടയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. രക്തബന്ധം എന്ന് പറയുന്ന ബന്ധം അല്ലെ, അത് ഏതാണെങ്കിലും ഉമ്മ വാപ്പ വഴിയുള്ള നമ്മളുടെ ഏത് ബന്ധങ്ങളും അത് തീരുമാനിച്ചിട്ടുള്ളത് അള്ളാഹു ആണ്. ആർക്കെങ്കിലും അവന്റെ ഉമ്മനെയും വാപ്പനെയും സെലക്ട് ചെയ്യാൻ പറ്റുമോ? സഹോദരങ്ങളെ സെലക്ട് ചെയ്യാൻ പറ്റുമോ? കസിൻസിനെ സെലക്ട് ചെയ്യാൻ പറ്റുമോ? അളാമ മൂത്താപ്പ കാർന്നോര് അങ്ങനെയുള്ള ആൾക്കാരെ സെലക്ട് ചെയ്യാൻ പറ്റുമോ? പറ്റൂല അല്ലെ. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചതാണ്. അള്ളാഹു മാത്രം തീരുമാനിച്ചതാണ്. നമ്മളുടെ കുടുംബത്തിലുള്ള നമ്മളുടെ ഈ രക്തബന്ധത്തിൽ ഓരോരുത്തർക്കും ആരൊക്കെ വേണം അവന്റെ രക്തബന്ധത്തിൽ, അവന്റെ ഉമ്മ വാപ്പ വഴിയുള്ള. ശരിക്കും ഈ ഒരു സുലത്തുൽ അർഹാം, റഹ്ം എന്ന് പറഞ്ഞാല് നമ്മൾ അതിലേക്ക് വരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഗർഭപാത്രം അല്ലെ, ഗർഭപാത്രം വഴിയുള്ള ബന്ധങ്ങളാണ് സുലത്തുൽ അർഹാം എന്ന് പറയുന്നത്. സുലത്തുൽ അർഹാം എന്ന് പറയുമ്പോൾ അതിന്റെ ഡെഫിനേഷൻ പ്രകാരം ഉമ്മ വാപ്പ വഴിയുള്ള ബന്ധം 4 ജനറേഷൻ വരെ, ഓക്കെ, 4 ജനറേഷൻ വരെയുള്ള ബന്ധങ്ങളെയാണ് സുലത്തുൽ അർഹാം എന്ന് പറയപ്പെടുന്നത്. അതിനപ്പുറത്തേക്ക് എന്തായാലും നമുക്ക് വകുപ്പില്ല അല്ലെ, അങ്ങനെ ഒരു ചിലപ്പം നമ്മൾക്ക് അവരെ കാണാൻ പറ്റില്ല നമ്മളുടെ ലൈഫ് സ്പാൻ വെച്ചിട്ട്. അപ്പം അത്രയും ബന്ധങ്ങൾ. അപ്പൊ നമ്മൾ വിചാരിക്കും അത്യാവശ്യം നമ്മൾ അളാപ്പ മുത്തപ്പ മക്കളൊക്കെ ആയിട്ട് കമ്പനി ഉണ്ട്, പക്ഷെ ചിലപ്പം വല്യപ്പന്റെ കസിൻസ് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവരും നമ്മൾ സിലത്തുൽ അർഹാമിൽ പെട്ടതാണ്. നമ്മളൊരു പക്ഷെ കട്ട് ചെയ്ത് കളയുന്നുണ്ടാവില്ല, പക്ഷെ നമുക്ക് ബന്ധം ഉണ്ടാവില്ല അവരുമായിട്ടല്ലേ. അപ്പം അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പം ഇതുപോലെയുള്ള ആളുകളെ മൊത്തം അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തരുടെ ജീവിതത്തിലും തീരുമാനിച്ചിട്ടുള്ളത് അള്ളാഹു മാത്രമാണ്. നമുക്കൊരു ചോയ്സേ ഇല്ല അല്ലേ. നമ്മളൊരു വിവാഹബന്ധം തെരഞ്ഞെടുക്കുന്ന മാതിരി ഒരു സൈറ്റിൽ, മാട്രിമോണിയൽ സൈറ്റ് പോലെ ഇതുപോലെ സൈറ്റ് ഉണ്ടാവും. എനിക്ക് ഇങ്ങനെയുള്ള ഉമ്മനെ വേണം, ഇങ്ങനെ സംസാരിക്കുന്ന അല്ലെ, ഇങ്ങനെ പ്രവർത്തിക്കുന്ന, എന്നോട് ഇത് പറയാത്ത അങ്ങനത്തെ ഒരു ഉമ്മയുണ്ട്. കാരണം മാട്രിമോണിയൽ സൈറ്റിൽ നമുക്ക് കുറെ സ്പെസിഫിക്കേഷൻ എഴുതാനുള്ള വകുപ്പുണ്ടല്ലോ അല്ലെ. അവരുടെ കളർ ഇന്നതാവണം, ഹൈറ്റ് ഇന്നതാവണം, പഠിപ്പ് ഇന്നതാവണം, കുടുംബം ഇന്നതാവണം എന്നൊക്കെ നമുക്ക് എഴുതാലോ. അതുപോലെ ഉമ്മനെയോ വാപ്പനെയോ അളാപ്പനെയോ മൂത്താപ്പനെയോ കസിനെയോ തെരഞ്ഞെടുക്കാൻ നമുക്ക് ഒരു മാർഗവും ഇല്ല. സുബ്ഹാനല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ഫാസിഖ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ സ്റ്റേറ്റ്മെന്റിനെ അല്ലെ, അള്ളാഹു ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അയ്യേ ഇതെന്താ എന്ന് ചോദിക്കുന്ന ആളാണ് അല്ലെ. അള്ളാഹു കഴിഞ്ഞ ആയത്തില് കൊതുകിനെ കുറിച്ച് പറഞ്ഞപ്പോ അവരെന്താ ചോദിക്കുന്നത്? മാതാ അറാദ അള്ളാഹു ബിഹാദാ മസല, അള്ളാഹു ഈ ഉദാഹരണം കൊണ്ട് എന്താ ഉദ്ദേശിച്ചത്? അതിനെ പുച്ഛിക്കുക, പരിഹസിക്കുക അല്ലെ. അപ്പൊ അള്ളാഹുവിന്റെ കൽപ്പനകൾ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ തീരുമാനങ്ങളെ സ്വീകരിക്കാൻ മടിയുള്ളവരാണ് ഫാസിഖുകള്.
അപ്പം അള്ളാഹുവിന്റെ തീരുമാനങ്ങളാണ് നമ്മളുടെ ജീവിതത്തിലുള്ള നമ്മളുടെ കുടുംബത്തിലുള്ള ഓരോരുത്തരും അവരെന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും അത് അള്ളാഹു തീരുമാനിച്ചതാണ്. നിനക്ക് ഇന്ന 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 ആൾക്കാരൊക്കെ നിന്റെ കുടുംബത്തില് നിന്റെ ഉമ്മയായിട്ടും വാപ്പയായിട്ടും സഹോദരങ്ങളായിട്ടും അളാപ്പയായിട്ടും അളാപ്പന്റെ മക്കളായിട്ടും മൂത്താപ്പയായിട്ടും അവരുടെ മക്കളായിട്ടും അല്ലെങ്കിൽ വല്യാപ്പന്റെ കസിനായിട്ടും ഉണ്ടാവണം എന്ന്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനം സ്വീകരിക്കാൻ മടിയുള്ളവരാരാണ്? ഫാസിഖ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതിനെ കളിയാക്കുന്നവരാരാണ്? ഫാസിഖുകള്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പ്രയാസമാവുകയാണെങ്കിൽ നമ്മളുടെ ആ കുടുംബത്തിലെ രക്തബന്ധത്തിൽപ്പെട്ട ആരെങ്കിലും പറയുന്ന എന്തെങ്കിലും പറയാൻ പ്രയാസമുണ്ട്, I mean adjust ചെയ്യാൻ പ്രയാസമാണ്, അവരെ നമ്മൾ കട്ട് ഓഫ് ചെയ്ത് കളയുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ഓർമ്മിപ്പിക്കുക, അള്ളാഹു തന്ന ബന്ധമാണ്, അതിനെ കട്ട് ഓഫ് ചെയ്യുന്നത് ആരാണ്? ഫാസിഖാണ്. ഇനി രണ്ടാമത്തെ റീസൺ, കുടുംബ ബന്ധം ചേർക്കുക എന്ന് പറയുന്നത് കണക്കില്ലാത്ത പ്രതിഫലങ്ങളുള്ള ഒരു കാര്യമാണ്. ഒരുപാട് ഒരുപാട് സുബ്ഹാനല്ലാഹ്, ഇഹത്തിലും പരത്തിലും. നമ്മൾ ഇതുപോലെ നമ്മൾ കേട്ടിട്ടുള്ള വേറൊരു ഹദീസാണ്, മൻ അഹബ്ബ അൻ യബ്സത ലഹു ഫീ റിസ്ഖിഹി വയുൻസഅ ലഹു ഫീ അഥരിഹി ഫൽയസിൽ റഹിമഹു. ആർക്ക് കൂടുതൽ സ്വത്ത് സമ്പാദ്യവും കൂടുതൽ ആയുസ്സും ദീർഘായുസ്സും വേണോ, എന്നാൽ അവൻ എന്താണ്? രക്തബന്ധം, ഫൽയസിൽ റഹിമഹു, റഹ്മ നമ്മൾ പറഞ്ഞല്ലേ സിലത്തുൽ അർഹാം, അവൻ രക്തബന്ധങ്ങൾ ചേർത്ത് കൊള്ളട്ടെ. സ്വഹീഹ് ബുഖാരി. കൂടുതൽ ധനം, കൂടുതൽ സമ്പത്തും കൂടുതൽ ആയുസ്സും ആർക്കാ അത് വേണ്ടാത്തത്? സുബ്ഹാനല്ലാഹ്, എല്ലാവർക്കും വേണം അല്ലേ? അപ്പൊ ഇഷ്ടം പോലെ പ്രതിഫലമാണ് ഇഹത്തില്. വേറൊരു ഹദീസില് അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അർറഹം എന്നുള്ള വാക്ക്, അർറഹം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അർ-റഹ്മാൻ എന്നുള്ള പേരിൽ നിന്ന് ഡെറൈവ് ചെയ്തതാണ്. റഹ്മ എന്താണ്? ഗർഭപാത്രം. ഇന്ന റഹിമ സുജ്നതും മിനർ റഹ്മാനി. റഹിമ എന്ന വാക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മാൻ എന്ന വാക്കിൽ നിന്ന് വന്നതാണ്. ഫഖാല അല്ലാഹു, അള്ളാഹു പറഞ്ഞു. ഇത് ഹദീസ് ഖുദ്സിയാണ് അല്ലെ? അള്ളാഹു ഖുദ്സിയാണ്, അള്ളാഹുവിൽ നിന്ന് വന്ന വാക്കാണ്. മൻ വസലക്കി വസലത്തുഹു വമൻ ഖതഅക്കി ഖതഅതുഹു. ആര് കുടുംബ ബന്ധങ്ങളുമായിട്ട് നല്ല ബന്ധം കീപ്പ് ചെയ്യുന്നു, കുടുംബങ്ങളുമായിട്ട് രക്തബന്ധങ്ങളുമായിട്ട് നല്ല ബന്ധം കീപ്പ് ചെയ്യുന്നുവോ അവനുമായിട്ട് ഞാൻ നല്ല ബന്ധം കീപ്പ് ചെയ്യും. ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. ആര് കുടുംബ ബന്ധങ്ങളെ കട്ട് ചെയ്ത് കളയുന്നുവോ അവനുമായിട്ട് ഞാൻ കട്ട് ചെയ്ത് കളയും. സുബ്ഹാനല്ലാഹ്. ആർക്കാണ് അള്ളാഹുമായിട്ടുള്ള ബന്ധം കട്ട് ചെയ്യേണ്ടത് അല്ലേ? അപ്പൊ ആർക്കാണ് അള്ളാഹുമായിട്ട് കട്ട് ചെയ്യേണ്ടത്? ആർക്കും വേണ്ടല്ലേ? നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ സഹായം നമുക്ക് വേണ്ടേ? അള്ളാഹുമായിട്ട് നല്ല ബന്ധം വേണമെങ്കിൽ നമ്മൾ കുടുംബങ്ങളുമായിട്ട് നല്ല ബന്ധം കീപ്പ് ചെയ്യണം. നമ്മളുടെ രക്തബന്ധവുമായിട്ട് നല്ല ബന്ധം കീപ്പ് ചെയ്യണം. അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുമായിട്ടുള്ള ബന്ധം കട്ട് ചെയ്ത് കളയും.
ഇനി അടുത്തത്, ഒരാൾക്ക് അയാളുടെ കുടുംബ ബന്ധങ്ങളിൽ കുടുംബത്തിൽ പെട്ട ആരെങ്കിലും ആയിക്കോട്ടെ, ആരെങ്കിലും ആയിട്ട് അവരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അയാളുടെ ക്ഷമ കൂടൂലേ. കാരണം നമ്മൾ പുറത്തുള്ള ആൾക്കാരുമായിട്ട് ഡീൽ ചെയ്യുന്ന പോലെയല്ല നമ്മളുടെ സ്വഭാവം ശരിക്കും എന്താണെന്ന് അളക്കേണ്ടത് നമ്മൾ വീട്ടിലുള്ള ആൾക്കാരെ നമ്മൾ എങ്ങനെയാണെന്നോ. നമ്മളൊക്കെ ഇപ്പൊ ഭയങ്കര സംഭവമായിട്ട് ദീനി ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിങ്ങനെ തലയെ കെട്ടി വെച്ച് നടക്കുന്നുണ്ടാവും. അത് അവരുമായിട്ട് നമ്മൾ ഭയങ്കര നല്ല എന്താണ് ഭയങ്കര ക്ലോസ് ചങ്കാണ്, അതാണ് ഇതാണെന്ന്. പക്ഷെ നമ്മളുടെ സ്വഭാവം ഏറ്റവും കൂടുതൽ റിഫ്ലക്റ്റ് ആവേണ്ടത് നമ്മുടെ വീട്ടിനകത്തുള്ള ആൾക്കാരോടാണ്. അവരുടെ കാര്യങ്ങൾ നമുക്ക് ക്ഷമയോടുകൂടി ഡീൽ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ സഹനത്തിന്റെ ഇതെന്താണ്, നമ്മൾ ഭയങ്കര മോശപ്പെട്ട ക്ഷമയുള്ളവരാണ് അല്ലേ, നമുക്ക് സഹിക്കാൻ പറ്റാത്തവരാണ്. പക്ഷെ അവരുമായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഡീൽ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അവർ നമ്മളോട് പറയുന്ന ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പോലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, അതിനെ ശരിക്കുള്ള സെൻസിൽ എടുക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ക്ഷമ വർദ്ധിക്കും, നമ്മുടെ സഹനശക്തി വർദ്ധിക്കും. നമ്മുടെ സഹോദരങ്ങളല്ലേ, പലപ്പോഴും നമ്മൾ അവരുടെ കൂടെ ജീവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അവർ പറയുന്ന പലതും നമുക്ക് ഇഷ്ടമില്ലാതിരിക്കാം, എന്നാൽ പോലും നമ്മൾ ബന്ധം കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ വിളിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അവരെ കാണാൻ പോകും അല്ലെ. പലപ്പോഴും അവർ നമുക്ക് വിഷമമുള്ള പല കാര്യങ്ങളും പറയുമായിരിക്കും. സഹോദരങ്ങളും എല്ലാം ഈ രക്തബന്ധത്തിൽപ്പെടുന്ന ആരും, എളാമ, മൂത്താപ്പ, മക്കൾ ആരാണെങ്കിലും ഓക്കെ, നമുക്ക് പലപ്പോഴും നമ്മളെ വെറുപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും പറയുന്നത്. എന്നാലും നമ്മൾ അത് ക്ഷമയോടുകൂടി റബ്ബിന്റെ കൽപ്പന അനുസരിക്കാൻ വേണ്ടി സിമ്പിളാക്കി നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളുടെ ക്ഷമ വർദ്ധിക്കുവോ? ഓഫ് കോഴ്സ് വർദ്ധിക്കൂലേ. അവരെ സഹിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുള്ള ആളുകളെ സഹിക്കാൻ പറ്റുമോ? നിശ്ചയമായും പറ്റും. പക്ഷെ അവരെ നമുക്ക് സഹിക്കാൻ പറ്റൂലെങ്കിൽ പുറത്തുള്ള ഒരാൾ എന്ത് പറഞ്ഞാലും നമുക്ക് സഹിക്കാൻ പറ്റൂല. ചിലപ്പോൾ നമ്മളൊക്കെ ഇതിലും വലുതൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് കേട്ടണം പിന്നെയാ അല്ലെ ചിലർ പറയുമ്പോൾ നമുക്ക് അതൊന്നും ഒരു വിഷയമാവില്ല. നമ്മൾ വീട്ടിലുള്ള എല്ലാവരുമായിട്ട് നമുക്ക് നല്ല ടേംസ് കീപ്പ് ചെയ്യാൻ പറ്റിയാൽ. പക്ഷെ നമ്മുടെ വീട്ടിലുള്ളവരെ നമുക്ക് സഹിക്കാൻ പറ്റൂല, അവരുമായിട്ട് നമ്മൾ ഫുൾ ടൈം അടിയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അവർ പുറത്തുള്ള ആളുകളുമായിട്ട് ഡീൽ ചെയ്യുമ്പോഴും അവരുടെ സംസാരവും അവരുടെ പ്രവൃത്തികളും അങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ. അവർക്കത് പറ്റില്ല. നമുക്ക് തിരിച്ചും ചിന്തിക്കാം, നമ്മളോട് പുറത്തുള്ള ഒരാൾ നമ്മളായിട്ട് ഡീൽ ചെയ്യുന്ന രീതി ശരിയല്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് വീട്ടിലും ഇത് പറ്റുന്നുണ്ടാവില്ല. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് നമ്മളുടെ ചുറ്റുപാട് നോക്കുമ്പം ആളുകളെല്ലാം അല്ലെ മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റെസ്പെക്റ്റ് ഇല്ല ആൾക്കാരോട്. മനുഷ്യത്വം എന്ന് പറയുന്ന കാര്യമേ ഇല്ല അല്ലെ. തൊടുക, പിടിക്കുക, വെട്ടുക, കുത്തുക, കൊല്ലുക, കഴിഞ്ഞ പരിപാടി കഴിഞ്ഞ. സുബ്ഹാനല്ലാഹ്. പക്ഷെ ഒരു കുടുംബവുമായിട്ട് ക്ലോസ് ആയിട്ടുള്ള ആളുകൾക്ക് പൊതുവെ അവർക്ക് പുറത്ത് ചെന്ന് കഴിഞ്ഞാലും എന്തും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇന്നത്തെ ഈ ന്യൂക്ലിയർ കുടുംബം അല്ലെങ്കിൽ പല പല സിറ്റികളിൽ വന്ന് അവിടെ സെറ്റിലായി ജീവിക്കുന്ന ആളുകൾ അവർക്ക് കുടുംബമായിട്ട് ബന്ധമില്ല ഇല്ലെങ്കിൽ അവർക്ക് ചുറ്റുപാടുള്ള ആളുകളുമായിട്ട് പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവരിനി എന്തെങ്കിലും ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അത് അപ്പം പ്രശ്നമാവും. കഴിഞ്ഞ ദിവസം ഞാൻ മോള് പറയുന്ന കേട്ടിട്ടുണ്ട്, ഗാർഡ് ഇതില് പ്ലേ ഗ്രൗണ്ടിൽ ഒരു ചെറിയ കുട്ടി വേറൊരു കുട്ടീന്റെ മേലേക്ക് മണ്ണെറിഞ്ഞതെന്തോ ആണ്.
പാർക്കിൽ പോണതേ കുട്ടികൾ കളിക്കാനും മണ്ണെറിയാനൊക്കെയാണ് അല്ലെ. അപ്പൊ അതിന്റെ ഉമ്മയും വാപ്പയും തമ്മിൽ ഭയങ്കര അടിപിടി വഴക്കായി. സുബ്ഹാനല്ലാഹ്. കുട്ടികൾക്കത് അവർ ചിലപ്പോ ഉമ്മയും വാപ്പയും അടിപിടി ഉണ്ടാക്കുമ്പോൾ മക്കൾ പിന്നെയും കളിക്കുന്നുണ്ടാവും. കാരണം അവർക്ക് പറ്റൂല, ഒന്നും വീട്ടിനകത്ത് നടക്കുന്നത് പോലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂലെങ്കിൽ പുറത്ത് ചെന്ന് കഴിഞ്ഞാലും ഇങ്ങനെ തന്നെയാ നടക്കുള്ളൂ. അപ്പൊ നമ്മൾ പോലും അറിയാതെ പല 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 തിന്മകളും സമൂഹത്തിൽ ഉണ്ടാവും. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഖൈറുണ്ട്, അത് നമ്മൾക്ക് തന്നെ നല്ലതിന് വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കുടുംബ ബന്ധത്തിൽ കീപ്പ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് നമ്മളുടെ എല്ലാ രീതിയിലും നമ്മുടെ സ്വഭാവങ്ങളെയും നമ്മുടെ സംസാരങ്ങളെയൊക്കെ അത് ഇൻഫ്ലുവൻസ് ചെയ്യും. അത് നമ്മൾ പുറത്ത് നമ്മൾ കാണിക്കുന്ന ഓരോ കാര്യത്തിലും അത് പുറത്തു വരും. സുബ്ഹാനല്ലാഹ്. അതുപോലെ നമ്മൾ കുടുംബ ബന്ധം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ വേറെ പല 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 തിന്മകളിലും നമ്മൾ ചെന്ന് പെടും. ഒരു ഉദാഹരണം പറയാം. നമ്മൾക്ക് ആരെങ്കിലും ആയിട്ടൊരു പ്രശ്നം ഉണ്ടെന്ന് വെക്കാം, നമ്മളെ ആങ്ങളെയായിട്ടോ, പടച്ചോൻ കാത്തു രക്ഷിക്കുമാറാകട്ടെ, ആരുമായിട്ട് അങ്ങനെ ഒരു കുഴപ്പമില്ലാതിരിക്കട്ടെ. അങ്ങനെ ഇപ്പം ആരുമായിട്ട് നമുക്ക് പ്രശ്നമുണ്ട്, അപ്പൊ നമ്മൾ കുറെ നാളത്തേക്ക് അവരോട് സംസാരിക്കൂല അല്ലെ. സ്വാഭാവികമായിട്ടും അവരെ കുറിച്ച് നമ്മൾ മോശം കാര്യം പറഞ്ഞ് നടക്കും. അല്ലെങ്കിൽ വേറൊരാൾ ചോദിക്കുക, അതെന്താ എൻ്റെ ആങ്ങളെ വന്നില്ലേ പരിപാടിക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ആ ഓൻ അങ്ങനാണ്, ഓൻ ഇങ്ങനെ ചെയ്ത്, ഓൻ അത് ചെയ്ത്, ഓനത് ചെയ്തില്ലേ. കാരണം നമുക്ക് അവിടെ നമ്മളെ കാര്യം എന്താക്കണം, സ്ട്രോങ് ആക്കണം, നമ്മളെ ഫേസ് ക്ലിയർ ആക്കണം. അപ്പൊ നാച്ചുറലി നമ്മളുടെ വായിൽ നിന്ന് ഗീബത്ത് വരും. സുബ്ഹാനല്ലാഹ്. ചിലപ്പോ ഉള്ളതായിരിക്കാം, ഇല്ലാത്തതായിരിക്കാം, അത് വരും. അത് നമ്മൾ പോലും അറിയാതെ അടുത്ത തിന്മയിലും ചെന്ന് പെട്ടു. ചിലപ്പോ ഈ പറയുന്നത് അവരൊരിക്കലും ചെയ്യാത്തൊരു കാര്യമായിരിക്കും. സുബ്ഹാനല്ലാഹ്. അപ്പം ആ ആളെ കുറിച്ച് വളരെ മോശപ്പെട്ട ഒരു പിക്ചറും നമ്മൾ ഈ കേൾക്കുന്ന ആൾക്ക് കൊടുത്തു. പലപ്പോഴും നമ്മളിങ്ങനെ മനസ്സിൽ പ്രിപ്പയർഡ് ആയിരിക്കും, ഒരു ചോദിക്കുമല്ലോ ഇപ്പൊ എന്തായാലും ഓനെന്തേ വരാഞ്ഞെന്നല്ലേ, ഓളെന്തേ വരാഞ്ഞെന്ന്. അപ്പൊ ഇന്ന രീതിയിൽ പറയും. നമ്മളെ മനസ്സിൽ കുക്ക് ആ പരിപാടിക്ക് വേണ്ടി ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മനസ്സിൽ ഫുള്ള് ചിന്ത ഇതായിരിക്കും, ആള് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും. അപ്പൊ നമ്മൾ നമ്മളെ സേഫ് ആക്കിയിട്ട് അവരെ മറ്റേ സൈഡിൽ നിർത്തിയിട്ടുള്ള ഒരു സ്റ്റോറി നമ്മളുടെ ഉള്ളിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. കളവാകാം, ഗീബത്താവാം. സുബ്ഹാനല്ലാഹ്. ഇനി ഇതുപോലെ നമ്മൾ വർഷങ്ങളുമായിട്ട് ബന്ധമില്ലാത്ത കുടുംബങ്ങളുണ്ടെന്ന് നോക്കാം. ഒരാളാമ്മയോ മൂത്താപ്പയോ അവരൊക്കെ ആയിട്ട്. അപ്പൊ മക്കൾ ചോദിക്കുമ്പോ അങ്ങനെ ഒരാളുണ്ടോ? ഏയ് അങ്ങനെ ആരുമില്ല, നമ്മളെ കുടുംബത്തിൽ അങ്ങനെ ആരുമില്ല അല്ലേ? സുബ്ഹാനല്ലാഹ്, ഭയങ്കര വലിയ കളവാ അതല്ലേ. കുട്ടികളുടെ ഇപ്പം അത് കൂടുതലും സംഭവിക്കുക വാപ്പന്റെ വീട്ടുകാരുമായിട്ടുള്ള ബന്ധങ്ങളിലാണ് അല്ലെ. അവരുമായിട്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളതങ്ങ് കട്ട് ചെയ്തോളൂ, അങ്ങനെ ആരുമില്ല, അങ്ങനത്തെ ആൾക്കാരെ കുറിച്ച് നിങ്ങൾ സംസാരിക്കുകയേ വേണ്ട. വലിയ കളവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർക്കാൻ പറഞ്ഞതിനെ കട്ട് ചെയ്ത് കളയലാണ്. അതിന് നമ്മൾ ഒരിക്കലും കാരണമാവരുത്. നമ്മൾ പോലും അറിയാതെ പല തിന്മകളിലേക്ക് അത് എത്തും. അപ്പൊ കുടുംബ ബന്ധങ്ങള് ചേർത്ത് വെക്കുക എന്ന് പറയുന്നതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ ശരിക്കും മനുഷ്യനാക്കുന്നത് സുബ്ഹാനല്ലാഹ് കുടുംബ ബന്ധങ്ങളെ ചേർക്കുമ്പോഴാ. ഒരാൾ ഒറ്റക്ക്, ഒരാളും ബന്ധമില്ലാണ്ട് ഒറ്റക്ക് മാറി താമസിക്കുമ്പോ അയാളുടെ മാനുഷിക ഗുണങ്ങൾ